എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകാദശികളിൽ ഏറ്റവും പവിത്രവും ശ്രേഷ്ഠവുമായ നിർജ്ജല ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഹിന്ദു കലണ്ടർ പ്രകാരം ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി തിഥിയിലാണ് നിർജ്ജല ഏകാദശി ആചരിക്കുന്നത്. ഈ വർഷം നിർജ്ജല ഏകാദശി ആചരിക്കുന്നത് 2025 ജൂൺ 6 വെള്ളിയാഴ്ചയാണ്. ഏകാദശി തിഥി ജൂൺ 6-ന് പുലർച്ചെ 2:15-ന് ആരംഭിച്ച് ജൂൺ 7-ന് പുലർച്ചെ 4:47-ന് അവസാനിക്കുന്നു. ഈ ഏകാദശി വളരെ പുണ്യകരവും ഐശ്വര്യം, ആനന്ദം, ദീർഘായുസ്, മോക്ഷം എന്നിവ പ്രദാനം ചെയ്യുന്നതുമാണ്. ജ്യേഷ്ഠമാസത്തിൽ വരുന്ന നിർജ്ജല ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തി തൻ്റെ എല്ലാ പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു. നിർജ്ജല ഏകാദശി വ്രതം നോൽക്കുന്ന ഭക്തന് വർഷത്തിലെ മറ്റ് ഏകാദശി വ്രതങ്ങളുടെ ഗുണം കൂടി ലഭിക്കുന്നു. ഇക്കാരണത്താൽ വർഷത്തിലെ ശേഷിക്കുന്ന 23 ഏകാദശികളും ആചരിക്കുവാൻ കഴിയാത്ത ഭക്തർ എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് ലഭിക്കുന്നതിന് വേണ്ടി, അതായത് 24 ഏകാദശികളുടെയും പുണ്യം ലഭിക്കുന്നതിനായി നിർജ്ജല ഏകാദശി വ്രതം ഭക്തിയോടെ അനുഷ്ഠിക്കുന്നു. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിനേക്കാൾ പവിത്രമാണ് നിർജ്ജല ഏകാദശി വ്രതം ആചരിക്കുന്നത്. ഭീമസേനി ഏകാദശി, പാണ്ഡവ നിർജ്ജല ഏകാദശി, പാപനാശിനി ഏകാദശി എന്നീ പേരുകളിലും നിർജ്ജല ഏകാദശി അറിയപ്പെടുന്നു. ഏകാദശി വ്രതങ്ങളിൽ ഏറ്റവും കഠിനമായത് നിർജ്ജല ഏകാദശി വ്രതമാണ്. കാരണം കർശനമായ ഉപവാസ നിയമങ്ങളാണ് ഇതിനുള്ളത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെയാണ് നിർജ്ജല ഏകാദശി വ്രതം ആചരിക്കേണ്ടത്. അതിനാൽ ഈ വ്രതം ഏറ്റവും കർശനവും പവിത്രവുമാണ്. ഭക്ഷണവും ജലവും പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ട വ്രതമായതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുള്ളവരോ മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സ തേടുന്നവരോ നിർജ്ജല ഏകാദശി വ്രതം ആചരിക്കരുതെന്ന് നിർദ്ദേശിക്കുന്നു. അത്തരം ഭക്തർക്ക് ഭാഗിക ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. നിർജ്ജല ഏകാദശിയുടെ തലേ ദിവസം, അതായത് ദശമി ദിനത്തിൽ ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട് ഒരിക്കൽ നോൽക്കേണ്ടതാണ്. പിറ്റേ ദിവസം ഏകാദശി നാളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് വിളക്ക് കൊളുത്തി മഹാവിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ച് നാമജപം നടത്തുക. തുടർന്ന് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. അന്നേ ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. ദ്വാദശി നാളിൽ ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിച്ച് ഉപവാസം അവസാനിപ്പിക്കാവുന്നതാണ്. നിർജ്ജല ഏകാദശി ദിനത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ പൂർണ്ണ സമർപ്പണത്തോടെ ആരാധിക്കുന്നു. തുളസി ഇലകൾ, പൂക്കൾ, പഴങ്ങൾ എന്നിവ ഭഗവാന് സമർപ്പിക്കുന്നു. ഏകാദശി വ്രത ദിവസം പകലുറക്കം പാടില്ല. നിർജ്ജല ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ ഏകാദശി ദിനത്തിൽ രാത്രി മുഴുവൻ ഉണർന്നിരിക്കേണ്ടതാണ്. ഈ ദിവസം വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയവ വായിക്കുന്നത് ശുഭകരമാണ്.
മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തരം കേൾക്കുന്നതും ജപിക്കുന്നതും ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും ജപിക്കുന്നത് ഉത്തമമാണ്. നിർജ്ജല ഏകാദശി ദിനത്തിൽ വസ്ത്രം, ഭക്ഷണം, ജലം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നത് പുണ്യകരമാണ്. ആത്മാർത്ഥതയോടെ ഈ വ്രതം ആചരിക്കുന്നത് ഐശ്വര്യം, ദൈവിക അനുഗ്രഹങ്ങൾ, ലൗകിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം എന്നിവയ്ക്ക് കാരണമാകുന്നു. പുരാണങ്ങൾ അനുസരിച്ച് ഈ വ്രതത്തിൻ്റെ ഉത്ഭവം മഹാഭാരത കാലഘട്ടത്തിലെ ഭീമനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ ഏകാദശികളും പാലിക്കുവാൻ കഴിയാത്തതിന് പരിഹാരമായി അദ്ദേഹം ഈ കഠിനമായ വ്രതം അനുഷ്ഠിച്ചു. അതുകൊണ്ടാണ് നിർജ്ജല ഏകാദശിയെ ഭീമസേനി ഏകാദശി എന്നും അറിയപ്പെടുന്നത്. ബ്രഹ്മവൈവർത്തന പുരാണം നിർജ്ജല ഏകാദശി വ്രതത്തിന് പിന്നിലെ കഥ വിവരിക്കുന്നതനുസരിച്ച് ഭക്ഷണപ്രിയനായ ഭീമന് എല്ലാ ഏകാദശി വ്രതങ്ങളും അനുഷ്ഠിക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വിശപ്പ് നിയന്ത്രിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. പരിഹാരത്തിനായി അദ്ദേഹം മഹാഭാരതത്തിൻ്റെ രചയിതാവും പാണ്ഡവരുടെ മുത്തച്ഛനുമായ വ്യാസമുനിയെ സമീപിച്ചു. വർഷത്തിൽ ഒരു ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കേണ്ട നിർജ്ജല ഏകാദശി അനുഷ്ഠിക്കുവാൻ മുനി അദ്ദേഹത്തെ ഉപദേശിച്ചു. നിർജ്ജല ഏകാദശി അനുഷ്ഠിച്ചുകൊണ്ട് ഭീമൻ 24 ഏകാദശികളുടെയും പുണ്യം നേടി. നിർജ്ജല ഏകാദശി ദിവസം ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും ആത്മീയ പരിഹാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ സമാധാനവും കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനവും ലഭിക്കുന്നു. സാമ്പത്തിക വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനും സമ്പത്തിന്റെ സ്ഥിരമായ ഒഴുക്ക് ഉറപ്പാക്കുവാനും നിർജ്ജല ഏകാദശി ദിനത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന് തുളസി മഞ്ചരി, അതായത് പവിത്രമായ തുളസിച്ചെടിയുടെ പൂക്കുന്ന അഗ്രം സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഈ പുണ്യ വഴിപാട് ദൈവാനുഗ്രഹം നൽകുന്ന ഒന്നാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആവശ്യമായ തുളസിയിലകൾ നേരത്തെ പറിച്ചു വെക്കേണ്ടതാണ്. കാരണം ഏകാദശി ദിനത്തിൽ തുളസിയിലകൾ പറിക്കുവാൻ പാടുള്ളതല്ല. ഈ പുണ്യദിനത്തിൽ സന്തോഷത്തിനും സമൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിന് തുളസിയില സമർപ്പിക്കുന്നത് വളരെ ശുഭകരമാണ്. കൃത്യമായി നിർജ്ജല ഏകാദശി ആചരിക്കുന്ന ഒരു ഭക്തന് ഭഗവാൻ മഹാവിഷ്ണു ദീർഘായുസ്സും മോക്ഷവും നൽകുന്നു. സാധാരണയായി യമന്റെ ദൂതന്മാർ മരണശേഷം വ്യക്തിയുടെ ആത്മാവിനെ കൊണ്ടുവരികയും തുടർന്ന് യമൻ ആ വ്യക്തിയുടെ പ്രവൃത്തികളെ വിധിക്കുകയും അവനെ സ്വർഗം അല്ലെങ്കിൽ നരകത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. എന്നാൽ നിർജ്ജല ഏകാദശി ആചാരങ്ങൾ പാലിക്കുന്ന ഒരാൾ യമന്റെ വിധിന്യായത്തിൽ നിന്ന് ഒഴിവാകുകയും മഹാവിഷ്ണുവിൻ്റെ ദൂതന്മാർ മരണശേഷം മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിർജ്ജല ഏകാദശി വ്രതം നോൽക്കാൻ സാധിക്കാത്തവർ, അതായത് അനാരോഗ്യം മൂലം വ്രതം നോൽക്കാൻ സാധിക്കാത്തവർ അന്നേ ദിവസം കഴിയുന്നത്ര വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും പുണ്യകരമായി കണക്കാക്കുന്നു.
തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകൾ അന്നേ ദിവസം നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. ഇഷ്ടസന്താന ലബ്ധിക്കായി പുരുഷ സൂക്താർച്ചനയും ധനാഭിവൃദ്ധിക്കും ഭാഗ്യസിദ്ധിക്കും വേണ്ടി ഭാഗ്യസൂക്താർച്ചനയും രോഗമുക്തിക്കും ആയുർവർദ്ധനയ്ക്കും ആയുർ സൂക്താർച്ചനയും ബുദ്ധിവികാസത്തിന് വെണ്ണ നിവേദ്യവും ധനധാന്യവർദ്ധനയ്ക്ക് പാൽപ്പായസ നിവേദ്യവും സൽസന്താന ലാഭത്തിന് സന്താന ഗോപാലാർച്ചനയും മംഗളസിദ്ധി ഐശ്വര്യം എന്നിവയ്ക്ക് സഹസ്രനാമാർച്ചനയും നേത്രരോഗശമനത്തിനും അഭീഷ്ടസിദ്ധിക്കുമായി നെയ്വിളക്കും അന്നേ ദിവസം നടത്തുന്നത് അതിവിശേഷമാണ്. എല്ലാ പാപങ്ങളും നശിക്കുന്നതിന് വേണ്ടിയും മോക്ഷദാതാവായ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകുന്നതിന് വേണ്ടിയും ദിനം മുഴുവൻ നാമജപത്തോടെ കഴിയുക. മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, കുടുംബസ്വസ്ഥത, മനഃശാന്തി, ആയുരാരോഗ്യം, സമ്പത്തും കീർത്തിയും, ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ അനുഭവിക്കുന്നതിന് ഇടയാക്കും. ജീവിതാന്ത്യത്തിൽ മോക്ഷവും ലഭിക്കും. നിർജ്ജല ഏകാദശി ദിനത്തിൽ ഏറ്റവും പ്രധാനം നിങ്ങൾ എങ്ങനെ വ്രതം അനുഷ്ഠിക്കുന്നു എന്നതല്ല, മറിച്ച് ഭഗവാനോടുള്ള സമർപ്പണമാണ് പ്രധാനം. ഭഗവാൻ മഹാവിഷ്ണുവിൽ തങ്ങളുടെ ഹൃദയങ്ങൾ വേണ്ടത്ര സമർപ്പിക്കുന്നവരെ ആ പൊന്നുതമ്പുരാൻ കനിഞ്ഞനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിന് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടത് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അറിവാണ്. ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഭഗവാനോട് കൂടെ വസിക്കുക എന്നതാണ് പ്രധാനം. അതാണ് യഥാർത്ഥ ഉപവാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. അന്നേ ദിവസം ഭക്ഷണം കഴിച്ചും കഴിക്കാതെയുമൊക്കെ വ്രതം അനുഷ്ഠിക്കുന്നത് ഓരോ വ്യക്തികളുടെയും ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ നാമജപത്തോടെ ഭഗവാനിൽ ലയിച്ച് മനസ്സുകൊണ്ട് ഭഗവാനോടുകൂടെ വസിക്കുവാൻ എല്ലാവർക്കും സാധിക്കും. 2025 നിർജ്ജല ഏകാദശി ഭഗവാനുമായുള്ള നിങ്ങളുടെ അടുപ്പം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എപ്പോഴും ഒരു കാര്യം ഓർക്കുക, ഒരു ഭക്തൻ യഥാർത്ഥ സ്നേഹത്തോടെ ഭക്തിയോടെ ആത്മീയ പാതയിൽ നടക്കുമ്പോഴെല്ലാം അവരുടെ ത്യാഗത്തെ ശാശ്വതമായി വിലപ്പെട്ട ഒന്നാക്കി മാറ്റുന്നതിന് സഹായിക്കുവാൻ ഭഗവാൻ മഹാവിഷ്ണു കൂടെ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ നിർജ്ജല ഏകാദശി ദിനത്തെക്കുറിച്ചറിഞ്ഞ് ഈ ദിനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഭഗവത് പാദങ്ങളിൽ ആശ്രയിച്ച് പൊന്നു ഗുരുവായൂരപ്പൻ്റെ വാത്സല്യവും സ്നേഹവും അനുഭവിച്ചറിയൂ. എല്ലാവരെയും ശ്രീ ഗുരുവായൂരപ്പൻ കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.